യു എ ഇയിൽ പ്രവാസിയായ ജിതിൻ റോയ് എഴുതിയ English crime thriller The Alternative Shadows ഷാർജ പുസ്തകോത്സവത്തിൽ പുറത്തിറങ്ങി. വിവിധ പ്രപഞ്ചങ്ങളിൽ പല കാലങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികൾ തമ്മിലെ ബന്ധവും വൈരവ്യവുമെല്ലാം പറഞ്ഞു വെക്കുന്നതാണ് ഈ ത്രില്ലർ എന്ന് എഴുത്തുകാരൻ പറയുന്നു.
പുസ്തകത്തിന്റെ പേര് the alternate shadows എന്നാണ്. അതൊരു പുതിയ എക്സ്പെരിമെന്റൽ മൂവ് ആണ് ആക്ച്വലി. ഇതൊരു സൈഫൈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഒരു സീരീസ് ഓഫ് മർഡേഴ്സ് നടന്നിട്ട് അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ആണ്. അത് ഒരു ക്ലീഷേ സ്റ്റോറിയാണെന്ന് എല്ലാവരും വിചാരിക്കും, പക്ഷേ ഇതിൽ അതിൽ ചേഞ്ച് വരുന്നത് വേ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണ്. ആ, എന്റെ പേര് ജിതിൻ എന്നാണ്. നാട്ടിൽ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അപ്പം അങ്ങനെ ആദ്യത്തെ പുസ്തകം ഒരു കവിതാ സമാഹാരമായിരുന്നു മലയാളത്തിലുള്ളത്. പിന്നെ ഇങ്ങോട്ടേക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. ഈ വർഷം ഏകദേശം ഒരു വർഷം എടുത്തിട്ട് നമ്മളൊരു English sci-fi crime investigation thriller നോവലാണ് ഇത്തവണ ചെയ്തേക്കുന്നത്. മർഡറും അല്ലെങ്കിൽ മർഡർ ചെയ്യപ്പെട്ട ആളുകളും തമ്മിലുള്ള ആ കണക്ഷൻസ് മൾട്ടിപ്പിൾ യൂണിവേഴ്സിലെ എടുത്ത് അനാലിസിസ് നടത്തി അതുപോലെ ഇത് സോൾവ് ചെയ്യുന്നതാണ്. കൂടുതൽ പറയുന്നില്ല, അല്ലെങ്കിൽ സ്പോയിലർ ആവും. അപ്പോൾ അത് ആ, ഒരു ഏകദേശം ഒരു വർഷത്തോളം എടുത്തു. കാരണം ഒത്തിരി റിസർച്ചുകളെല്ലാം വേണ്ടി വന്നു ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം ഇരുപത് ചാപ്റ്ററിലായിട്ടാണ് ഇത് എഴുതിയേക്കുന്നത്. കാരണം ഇതൊരു കുറച്ചൊരു കോംപ്ലക്സ് ആയിട്ടുള്ളതാണ്. ഈസി റീഡാണ്, പക്ഷേ ആ സ്റ്റോറി ലൈൻ കോംപ്ലക്സ് ആണ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഓൾട്ടർനേറ്റ് യൂണിവേഴ്സും മൾട്ടിപ്പിൾ ക്യാരക്ടേഴ്സും എല്ലാം വരുന്നതുകൊണ്ട്.